ആറ്റിങ്ങലിലെ പ്രധാനപ്പെട്ട മത്സരം എന്ന് പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. ആത്മവിശ്വാസം കൂടിപ്പോയി എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഒന്നുമല്ല, ബിഗ് സീറോയാണ്. എല്ലാ മീഡിയാസും എനിക്കെതിരെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആറ്റിങ്ങൽ ത്രികോണ മത്സരം, മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ സ്വാഭാവികമായും ത്രികോണ മത്സരമാകും. പക്ഷേ ആറ്റിങ്ങലിലെ പ്രധാനപ്പെട്ട മത്സരം എന്ന് പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. ഒരു സംശയം വേണ്ട. ഇപ്പോൾ കാടിളക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് ഇപ്പോൾ പണ്ട് ഈ ഇപ്പോഴത്തെ ഈ ചൂടും മറ്റു കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് എങ്കിൽ പോലും ഈ ചൂട് സമയമാണെങ്കിലും അതൊക്കെ സഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആത്മവിശ്വാസം കൂടിപ്പോയി എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആത്മവിശ്വാസം ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ പൂർണ്ണമായും അത് പിന്നെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പോകണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിക്കുമെന്ന് ഒരു മീഡിയാസും ഒരാൾ പോലും പറഞ്ഞിരുന്നില്ല. എല്ലാ മീഡിയാസും എനിക്കെതിരെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ ഇങ്ങനൊരു സ്ഥാനാർത്ഥി ഉണ്ട് എന്ന് പോലും അവർ പറയാൻ പലപ്പോഴും തയ്യാറായില്ല. പക്ഷേ ഞാൻ ചെയ്യേണ്ട ജോലികൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എം പി ആയി എനിക്ക് വരാൻ അന്ന് കഴിഞ്ഞത്. പാർട്ടിയുടെ തീരുമാനം എന്തു വന്നാലും അത് ശിരസാ വഹിക്കും. അതിപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചാൽ അത് പാർട്ടിയാണ് തീരുമാനം. ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്കല്ല ഇവിടെ പ്രാധാന്യം. എപ്പോഴും ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഒന്നുമല്ല, ബിഗ് സീറോയാണ്. പക്ഷേ പാർട്ടി, എൻ്റെ പാർട്ടി പറയുന്നതനുസരിച്ച് കാര്യങ്ങളിലേക്ക് പോകും. കേരളത്തിൽ ഒരു സ്ഥലത്ത് പോലും ഇങ്ങനെ കടന്നുകൂടിയിട്ടുള്ള വോട്ടുകൾ നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം സർക്കാർ കൊടുക്കുന്നില്ല. സർക്കാർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ സർക്കാർ വളരെ പിന്നെ അവർ ചെയ്തത് വളരെ കാര്യമാത്ര പ്രസക്തമായി ഒരാളിനെ പോലും ഒഴിവാക്കണ്ട എന്ന നിർദ്ദേശമാണ് കൊടുത്തത്. ആ നിർദ്ദേശം കൊടുത്തു എന്ന് പറയുമ്പോൾ ഇത് വാക്കാൽ കൊടുത്ത നിർദ്ദേശമേ ഉള്ളൂ, അല്ലാതെ കൊടുത്തിട്ടില്ല. ആ വാക്കാൽ കൊടുത്ത നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇങ്ങനെ കടന്നുകൂടിയത്.